അപ്പോൾ ഈ കാണുന്ന പടവിൽ ഒരു വലിയൊരു തേനീച്ച കോളനി ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ നൈറ്റ് ഈ വഴി നടക്കാൻ വരുമ്പോൾ തേനീച്ചയുടെ സൗണ്ട് കണ്ടിട്ട് ഇങ്ങനെ നോക്കിയതാണ്. അപ്പോഴാണ് കണ്ടത് ഇതിൽ ഒരുപാട് തേനീച്ചകളുണ്ട്, ഒരുപാട് അടകളുണ്ട്. ഇതിൻ്റെ താഴോട്ടൊക്കെ തേനീച്ചകളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തേനുണ്ടോയെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ ഒരു ഈർക്കൽ വെച്ചിട്ട് നമ്മൾ ആ അടയിൽ മെല്ലെ കുത്തി നോക്കിയാൽ മതി. അപ്പോൾ എന്നിട്ട് ആ ഈർക്കലെടുത്ത് പറഞ്ഞു വെച്ചാൽ അതിൽ തേനുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ കല്ലൊക്കെ പൊളിച്ച് നോക്കേണ്ടി വരും. ചിലപ്പോൾ അതിൽ തേനില്ലെങ്കിൽ നമ്മൾ വെറുതെ പണിയെടുത്തത്. ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഈ സമയത്തൊക്കെയാണ് നമുക്ക് നന്നായിട്ട് തേൻ കിട്ടുക.
വേണ്ട വേണ്ട, അങ്ങനെ ആക്കണ്ട.
ഈ സമയത്ത് പറഞ്ഞു വെച്ചാലാണ് ഇതിൻ്റെ സീസൺ.
പറക്കും പറക്കും, ഒന്ന്
അങ്ങനെ നമ്മൾ ആ ഈർക്കലൊക്കെ വെച്ചിട്ട് നോക്കിയപ്പോൾ അതിൽ അത്യാവശ്യം ഒരുപാട് തേനുണ്ടായിരുന്നു, ഒരുപാട് അടകളും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഈർക്കലിൻ്റെ അറ്റത്തായിട്ട് നമുക്ക് കുറച്ച് തേന് കിട്ടി. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള നല്ല ഫ്രഷ് തേന്. അപ്പോൾ പിന്നെ നമുക്കത് പൊളിച്ച് നോക്കിയിട്ട് തേനെടുക്കാമെന്ന് വിചാരിച്ചു.
ഫോക്കസ് ആക്കാൻ ഞെക്കിയിട്ട്.
അപ്പോൾ ഇതെടുക്കണം പറഞ്ഞാൽ ഈ കല്ലുകളൊക്കെ മാറ്റണം. തേനീച്ചകൾ പറഞ്ഞാൽ ഏറ്റവും താഴത്തെ പടവിലൊക്കെ ഇതുപോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ അടകളുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അത്യാവശ്യം വലിയൊരു കോളനി ആവാൻ തന്നെയാണ് ചാൻസ് കൂടുതലും. കാരണം അതിൻ്റെ ആ പടവിൻ്റെ ഏറ്റവും താഴെയൊക്കെ ഉണ്ടായിരുന്നു തേനീച്ചകൾ. അപ്പോൾ നമുക്കിങ്ങനെ ഗ്യാപ്പിലൂടെ നോക്കുമ്പോൾ ഒരു ചെറിയ ചെറിയ അടകൾ ഇങ്ങനെ കാണാനുണ്ട്. ആ വെള്ള കാണുന്നതാണ് അതിൻ്റെ തേനട. നമ്മളിതുപോലെ രാത്രിയാണ് എടുക്കുന്നത്. പകലൊക്കെയാണ് പറഞ്ഞാൽ കൂടുതൽ കുത്ത് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ നമ്മൾ ഈർക്കിൽ വെച്ച് കുത്തി നോക്കിയപ്പോൾ അതൊന്ന് അത്യാവശ്യം തേനുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒറ്റുന്നുണ്ട്, അത്യാവശ്യം നല്ല ഫ്രഷ് തേന്.
കേട്ടോ.
പിന്നെ ഇങ്ങനെ തേനെടുക്കാൻ പോകുമ്പോൾ തേന് നമുക്ക് ആദ്യം കിട്ടി വന്ന് നമ്മളിങ്ങനെ നക്കാനൊന്നും പാടില്ല എന്ന് പറയാറുണ്ട്.
പ്യുവർ അല്ലേ?
അങ്ങനെ നക്കി പറഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കുത്ത് കിട്ടുമെന്നൊക്കെ പറയും.
ഫ്രണ്ട്സ്, നമ്മളിവിടെ
അപ്പോൾ പിന്നെ നമ്മൾ തേനെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ടൂൾസൊക്കെ എടുത്തു വന്നു. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ഒരു രണ്ട് മൂന്ന് ബക്കറ്റ് എടുത്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കത്തി, ഒരു സ്പൂണൊക്കെയാണ് എടുത്തു കൊടുക്കുന്നത്. പിന്നെ ചകിരിയും തീപ്പെട്ടിയാണ് വേണ്ടത്. അത് എടുക്കാൻ മറക്കുകയും ചെയ്തു. ചെറുതായിട്ട് പോയൊക്കെ കൊടുത്തു പറഞ്ഞാൽ നമുക്ക് അങ്ങനെ കുത്ത് കൊള്ളില്ല.
ഇത് പിടിക്ക്, പിടിച്ചോട്ടാ, എടുക്കണ്ട.
അങ്ങനെ നമ്മൾ തേനെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ കല്ലുകൾ മാറ്റുകയാണ്. അത്യാവശ്യം കല്ലുകൾ മാറ്റണം, എന്നാലാണ് നമുക്ക് അതിൻ്റെ അകത്തോട്ട് എത്തുള്ളൂ. പിന്നെ ഇങ്ങനെ മാറ്റുമ്പോൾ അതിലോട്ട് കുറച്ച് മണ്ണോളൊക്കെ വീഴുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറ്റാവുന്ന നമ്മൾ ഇതുപോലെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും തേനീച്ചകളൊക്കെ ചെറുതായിട്ട് ഇളകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ആ കാണുന്ന കല്ലുകൾ ഫുള്ള് മാറ്റിയാലേ നമുക്ക് ആ തേനെടുക്കാൻ പറ്റുള്ളൂ.
തേനുള്ള പാമ്പുണ്ടാവുന്ന പറയണ്ടിരുന്നു, നോക്കിയോണ്ട്.
അതടല്ലേ കാണുന്നത്? ആ ടോർച്ച് അടിക്കുന്ന മാറ്റി. ഇത് വരണ.
അതിലേക്ക്
നല്ല
ഇത് എടുക്കണ്ട.
എടുക്കണമെന്നോ? അങ്ങനെ ഇതുപോലെ കല്ല് മാറ്റുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഇങ്ങനെ ഓരോ കുത്ത് കിട്ടുന്നുണ്ട്. കയ്യിലും മുഖത്തൊക്കെ ആയിട്ട് ചെറിയ ചെറിയ കുത്തുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുത്ത് കിട്ടുമ്പോൾ നമ്മൾ അപ്പം തന്നെ ആ നാരെടുത്ത് കളയുകൊണ്ട് നമുക്ക് അത്ര എഫക്റ്റ് വരുന്നില്ല. ഇൻ കേസ് നമ്മൾ എടുത്ത് കളഞ്ഞില്ല എന്ന് വെച്ചാൽ നല്ല നീരൊക്കെ വരും.
മൊത്തം തേനടല്ലേ?
അപ്പോൾ കുറച്ച് കല്ലൊക്കെ മാറ്റുമ്പോഴേക്കും തേനീച്ചകൾ നന്നായിട്ട് പറക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വെളിച്ചടിക്കുമ്പോൾ അതിൻ്റെ അടുത്തോട്ട് നന്നായിട്ട് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ കുത്താനൊക്കെ വരുന്നുണ്ട്.
പായ കൊണ്ട് വലിക്കുക, കടിച്ചു വലിക്കുന്നിട്ടോ.
നമ്മളെ കുറേ കുത്ത് കിട്ടി ഈ ഒരു സമയം കൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ വേറൊരു ടോർച്ച് ഇതുപോലെ വെക്കുന്നുണ്ട്.
ടോർച്ച് മേത്തേക്ക് അടിക്കണ്ട, വലിക്കുക.
അപ്പോൾ ആ ടോർച്ചിലോട്ടാണ് കൂടുതൽ തേനീച്ചകൾ പോകുന്നത്. നമ്മൾ ഏറെക്കുറെയൊക്കെ കല്ലുകൾ നമ്മളിങ്ങനെ മാറ്റുന്നുണ്ട്. അപ്പോൾ മാറ്റുമ്പോൾ കണ്ടില്ലേ അത്യാവശ്യം ഒരുപാട് അടകൾ കാണാനുണ്ട്. ഫുള്ള് തേനുണ്ടായിരുന്നു. ആ വെള്ള കാണുന്ന തേനടകളിലൊക്കെ ഫുള്ള് തേനാണ്. നമ്മൾ കറക്റ്റ് സമയത്താണ് എടുത്തത്. അല്ലെങ്കിൽ ഒന്ന് വഴുകിപ്പോയി എന്ന് വെച്ചാൽ ആ തേന് തേനൊന്നും ഉണ്ടാവില്ല.
നീ വിട്ടടിക്ക്.
അതിലെ കുട്ടികളൊക്കെ വരുന്നിട്ട് അത് അട ഫുള്ള് കാലിയായിട്ടുണ്ടാവും.
ഒരു കുത്ത് കിട്ടിയ മുള്ളിറങ്ങാത്തോണ്ട് രക്ഷപ്പെട്ടു.
എൻ്റെ
എടാ കൈ കടിക്കില്ലടാ ഉണ്ണി.
നമ്മളിതുപോലെ ഒരുവിധം ആ മുകളിലുള്ള ലെയർ കല്ലുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏറ്റവും താഴെ ഇതുപോലെ വലിയൊരു കല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയാലാണ് നമുക്ക് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
അവിടെ എടുക്കാൻ പറ്റില്ല കേട്ടോ.
അല്ലെങ്കിൽ കുറച്ച് അടകൾ പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റില്ല. കിട്ടിയിട്ടുള്ളൂ.
ഏ ഒന്ന്
ആ, എനിക്ക് നാലെണ്ണം
നേരത്തെ കിട്ടിയില്ലേ?
കിട്ടുമ്പോൾ ചെറുപറാന്ന് കിട്ടി.
മിന്നൽ മുരളിക്ക് ഒരു കുത്ത് കിട്ടി.
അപ്പൊ ഇതിൽ ഈച്ച നോക്കി. ഈ ടോർച്ച് ഒഴിവാക്ക്. ഉണ്ട് ഉണ്ട് ഉണ്ട്. കുത്തിയാ കടായി കുത്തി. അതിൽ ഈച്ച ഉണ്ടാവും, അതുകൊണ്ട് നല്ല വെച്ചാൽ മതി. അല്ലേക്ക്
അതിലൊരു അടേൻ്റെ ഇതുണ്ടേ.
സാറില്ല.
ആ, ഒരു ചെറിയ കഷ്ണം. ഓ my God. അപ്പോൾ ഇനി ഈ കാണുന്ന വലിയ വലിയ കല്ലുകളാണ്. അത് അതെടുത്ത് വെക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് അടണ്ടല്ലേ?
അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇൻ കേസ് ആ ഈച്ചകളുടെ മേത്തൊക്കെ ഇങ്ങനെ വീണ് ഒന്ന് ഇളകി പറഞ്ഞു വെച്ചാൽ അപ്പോൾ നമുക്ക് ആ ഭാഗത്ത് നിൽക്കാനേ പറ്റില്ല.
ടോർച്ച് കുത്തിരിക്കണോ നീ? ടോർച്ച് ഒഴിവാക്ക്.
അപ്പോൾ ഒരു കണക്കിന് നമ്മൾ സേഫായിട്ട് താഴോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, എല്ലാ അടകളും നമുക്ക് നേരെ കാണാൻ പറ്റും. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് എടുക്കാൻ പറ്റും ഇപ്പോൾ അടകളെല്ലാം.
വെളിച്ചം കാണുമ്പോ എൻ്റെ അടുത്തേക്ക് വരടാ. കുത്തിയോടെ
ആ ഏരിയയിൽ നേരം പോലെ നിൽക്കാനേ പറ്റുന്നില്ല. തേനീച്ചകൾ നന്നായിട്ട് ഇളകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ടോർച്ച് ഇതുപോലെ വെച്ചിട്ടുണ്ട്. തൽക്കാലം അവിടെ നിന്ന് മാറി നിൽക്കുകയാണ് കുറച്ച് നേരമായിട്ട്. നമുക്കിപ്പോൾ തന്നെ ഒരു മൂന്നാല് കുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു പല ഭാഗത്തായിട്ട്. ഇനിയിപ്പോൾ കൂടുതൽ അഞ്ചെട്ട് കുത്തുകൂടിയും കിട്ടി പറഞ്ഞു വെച്ചാൽ നമുക്ക് ആകെ വയ്യാണ്ടാവും. അപ്പോൾ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ടോർച്ച് വെച്ചിട്ട് തൽക്കാലം മാറി നിൽക്കുന്നുണ്ട്. കാരണം ഈ ടോർച്ചിൻ്റെ വെളിച്ചത്തിലോട്ടാണ് കൂടുതൽ തേനീച്ചകൾ വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം ഒമ്പത് പത്ത് വലിയ വലിയ അടകളുണ്ട്.
ശരണൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തിന് ശേഷം ഇങ്ങനെ ഓരോ അടകളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ അടകളിൽ പറഞ്ഞാൽ ഒരുവിധം എല്ലാ അടകളിലും തേനുണ്ട്. ഒന്നോ രണ്ടോ അടകളിൽ കുറച്ച് തേന് കമ്മിയാണ്. അപ്പോൾ നമ്മൾ അതൊന്നും അങ്ങനെ എടുക്കുന്നില്ല. ആ തേനുള്ള അടകൾ മാത്രം മാക്സിമം എടുക്കുന്നുണ്ട്.
ഏതൊക്കെയുണ്ട്?
ഇതിലിട്ടോ ആ ഏത് സ്പേസ് ഇല്ലേ ഇതിലിട്ട് ഇതിൽ.
തേനില്ലെങ്കിൽ നഷ്ടടാ. വേണ്ട, വിളിക്കണ്ട.
ഏ അപ്പോൾ ഈ കാണുന്ന തേനടകളാണ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള തേനടകളാണ്. അപ്പോൾ നമ്മളിങ്ങനെ രണ്ട് ബക്കറ്റാണ് എടുത്തത്. അപ്പോൾ അതിലോട്ട് നമ്മളിങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന തേനടകളിലെല്ലാം അത്യാവശ്യം നല്ല തേനുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നല്ല തേനുമുണ്ട്. ആ കൊണ്ടുവന്ന ആ ബക്കറ്റിലോട്ട് നമ്മൾ ഓരോ അടകൾ ഇതുപോലെ കട്ട് ചെയ്ത് ഇടുന്നുണ്ട്. സംഭവം നമ്മൾ ഒന്ന് ചെറിയൊരു പുകയൊക്കെ കൊടുത്തു പറഞ്ഞാൽ ഇത്രയും കുത്ത് കിട്ടില്ലായിരുന്നു. ഈ സമയം കൊണ്ട് നമുക്ക് ഒരുപാട് കുത്ത് കിട്ടി. എല്ലാവർക്കും നല്ല കുത്ത് കിട്ടുന്നുണ്ടായിരുന്നു. ഇങ്ങനെ കുത്ത് കിട്ടി പറഞ്ഞാൽ അതിൻ്റെ നാര് പെട്ടെന്ന് എടുത്തു പറഞ്ഞാൽ നമുക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ചില കുത്തൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല ആ സമയത്ത്. പിന്നെ കുറേ കഴിഞ്ഞിട്ടാവും കാണുള്ളത്. ആ നാരങ്ങനെ ഇരുന്നു പറഞ്ഞു വെച്ചാൽ അവിടെ നന്നായിട്ട് നീര് വരും.
പിന്നെ ആ ഭാഗമൊക്കെ നന്നായിട്ട് ചൊറിയാൻ തുടങ്ങും. ഒരു രണ്ട് മൂന്ന് ദിവസം ആ നീര് നന്നായിട്ടുണ്ടാവും. ചിലവർക്ക് നന്നായിട്ട് പനി വരും. അങ്ങനെ പല അസ്വസ്ഥതകളും വരാൻ ചാൻസ് ഉണ്ട്.
ഇതിട്ടോ ഇതിലിട്ടോ, പേടിക്കണ്ട.
എന്തായാലും കുത്ത് കിട്ടി. അതുകൊണ്ട് നമുക്ക് മാക്സിമം സ്പീഡിൽ നമ്മൾ ഓരോ അടകളും എടുത്ത് ഇടുകയാണ് ചെയ്യുന്നത്. അല്ലാന്ന് വെച്ചാൽ കൂടുതൽ വൈകിയെന്ന് വെച്ചാൽ വീണ്ടും കുത്ത് കിട്ടിക്കൊണ്ടേയിരിക്കും. സുരേന്ദ്ര അതിലില്ല കേട്ടോ. അത് അത് അവിടെ ഇരുന്നോട്ടെ. അതില്ല കേട്ടോ.
ഇല്ലേ?
കണ്ടോ ഇതിൻ്റെ അടിയിൽ
ആ, ഇത് കഴിച്ചോ.
ഈച്ച ഉണ്ടോ നോക്ക്.
ഇല്ല ഇല്ല.
ഉണ്ടേ.
ഇല്ലേ?
ഉണ്ട് കേട്ടോ.
രാജേന്ദ്ര ഇവിടെ ഒരു അടണ്ട്.
മേടിക്കാനുള്ള പരിപാടി കേട്ടോ.
അങ്ങനെ നമ്മൾ ഒരുവിധം തേനൊക്കെ എടുത്തു. അപ്പോൾ നമുക്ക് ഈ ബക്കറ്റിലോട്ട് ഒരുവിധം അടകളൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഭാഗത്ത് നിൽക്കാനേ പറ്റുന്നില്ല. അത്യാവശ്യം നല്ല കുത്തൽ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
ഹെൽമെറ്റിലെ മൊത്തം ഈച്ച ചേട്ടാ. കയ്യിലല്ലേ ഇങ്ങോട്ട് കിട്ടിയിട്ടുള്ളൂ? എത്ര
കയ്യില്.
അപ്പോൾ ഇനിയും കുത്തൽ കിട്ടിയെന്ന് വെച്ചാൽ നമുക്ക് നേരം പോലെ നടന്നു പോകാൻ പറ്റില്ല.
കിട്ടി?
അത്യാവശ്യം നല്ല പ്രശ്നമാവും. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് ആ തേനെടുത്തിട്ട് കല്ലോളൊക്കെ അതേമാതിരി സെറ്റ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോരുകയാണ്.